ഒരു ദിവസം രണ്ട് നേരം പല്ല് തേക്കാൻ പോലും മടിയുള്ളവരാണ് പലരും. പല്ല് തേക്കാൻ മടിയുള്ളവർ സ്വാഭാവികമായും നാവും വടിക്കാൻ മടി കാണിച്ചെന്ന് വരാം. പ്രത്യേകിച്ച് കുട്ടികളിൽ നാവ് വടിക്കാൻ മടി കണ്ടുവരാറുണ്ട്. ചിലർ പറയും നാവ് വടിച്ചാൽ നാവിൻ്റെ രുചി നഷ്ടമാകുമെന്ന്. എന്നാൽ അത് സത്യമല്ല. അതുമാത്രമല്ല, നാവ് വടിച്ചാൽ നിരവധി ഗുണങ്ങളും നമുക്ക് ലഭിക്കും. അതെന്തെല്ലാമാണെന്ന് നോക്കാം. ദിവസേന പല്ല് തേച്ചതുകൊണ്ട് മാത്രം നമ്മൾ നമ്മുടെ വായ നല്ലപോലെ വൃത്തിയാക്കിക്കൊണ്ട് നടക്കുന്നു എന്ന് വിചാരിക്കരുത്. ദിവസത്തിൽ ഒരു നേരം മാത്രം പല്ല് തേച്ചിട്ടും കാര്യമില്ല. നമ്മൾ രാവിലെ പല്ല് തേക്കുന്നത് കുളിക്കുന്നത് പോലെ ഒരു ദിനചര്യയുടെ ഭാഗമാണെങ്കിൽ രാത്രിയിൽ നമ്മൾ പല്ല് തേക്കുന്നത് പല്ലുകളിൽ നിന്നുള്ള അഴുക്കും ഭക്ഷണാവശിഷ്ടങ്ങളും നീക്കം ചെയ്ത് പല്ലുകളുടെ ആരോഗ്യം നിലനിർത്തുന്നതിന് വേണ്ടിയാണ്. നമ്മൾ ആഹാരം കഴിച്ചു കഴിയുമ്പോൾ വായ കഴുകുന്നത് മുതൽ ടൂത്ത് ഫ്ലോസ് ചെയ്യുന്നതും അതുപോലെ തന്നെ നാവ് വടിക്കുന്നത് വരെയും നല്ല ഓറൽ ഹെൽത്ത് നിലനിർത്താനായിട്ട് സഹായിക്കും. നാവ് വടിക്കാതിരുന്നാൽ നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ നമ്മളെ തേടിയെത്തും. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമാണ് വായ്നാറ്റം. നമ്മൾ കഴിച്ച ആഹാരാവശിഷ്ടങ്ങൾ കൃത്യമായി നാവിൽ നിന്നും നീക്കം ചെയ്യാതിരിക്കുമ്പോൾ അത് വായിൽ ബാക്ടീരിയ പെരുകുന്നതിന് കാരണമാകും. ഇത് വായ്നാറ്റം ഉണ്ടാകുന്നതിന് ഒരു പ്രധാന കാരണമാണ്. അതുപോലെ തന്നെ പല്ലിൽ മാത്രമല്ല നാവിലും ഭക്ഷണാവശിഷ്ടങ്ങൾ ഇരുന്നാൽ അത് പല്ലിൽ കേടുവരുത്തുന്നതിന് കാരണമാണ്. അതുപോലെ തന്നെ നാവിൻ്റെ രുചി പതുക്കെ ഇല്ലാതാകുന്നതിലേക്കും അതുപോലെ ദഹന സംബന്ധമായ ആരോഗ്യ പ്രശ്നങ്ങൾ നമ്മൾക്ക് വരാനുള്ള സാധ്യത കൂടുതലാക്കാനും ഇത് കാരണമാകും. ഇനി നാവ് വടിക്കേണ്ട ശരിയായ വിധം എങ്ങനെയാണെന്ന് നോക്കാം. ചിലർ വളരെ മുറുക്കി നാവ് വടിക്കുന്ന ശീലം കാണാറുണ്ട്. ഇത് നാവിൽ നിന്നും തൊലി പോകാനും അതുപോലെ തന്നെ നാവിൽ മുറിവ് സംഭവിക്കാനുമുള്ള സാധ്യത കൂട്ടും. എന്നാൽ നാവ് വടിക്കുമ്പോൾ tongue cleaner ഒന്ന് വളച്ച് നാവിൻ്റെ മുകളിൽ പതുക്കനെ വെച്ച് അഴുക്ക് വടിച്ചെടുത്ത് കളയാൻ ശ്രദ്ധിക്കണം. എപ്പോഴും ഉള്ളിൽ നിന്നും പുറത്തേക്ക് അഴുക്ക് നീക്കം ചെയ്യുന്ന രീതി വേണം നാവ് വടിക്കാൻ. ഇത്തരത്തിൽ മൂന്ന് അല്ലെങ്കിൽ അഞ്ച് തവണയെങ്കിലും നാവിൻ്റെ മുകളിൽ നിന്നും അഴുക്ക് വടിക്കുക. അതിനുശേഷം നന്നായി വായ കഴുകി വൃത്തിയാക്കി വെക്കാവുന്നതാണ്. പൊതുവിൽ രാവിലെ പല്ല് തേച്ച് കഴിഞ്ഞതിന് ശേഷം നാവ് വടിക്കാനാണ് ഡെന്റിസ്റ്റുകൾ നിർദ്ദേശിക്കാറുള്ളത്. അതുപോലെ തന്നെ നാവ് വടിച്ചു കഴിഞ്ഞാൽ tongue cleaner നല്ലതുപോലെ വൃത്തിയാക്കി വയ്ക്കാനും നിങ്ങൾ മറക്കരുത്. വടിച്ചു കഴിഞ്ഞതിന് ശേഷം മാത്രമല്ല, നാവ് വടിക്കുന്നതിന് മുമ്പും tongue cleaner വൃത്തിയാക്കുന്നതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. കൃത്യമായി നാവ് വടിച്ച് വൃത്തിയാക്കി സൂക്ഷിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കും. പ്രത്യേകിച്ച് അവരുടെ ഓറൽ ഹെൽത്ത് നല്ലതായിരിക്കും. നല്ല കറ പിടിക്കാത്ത വെള്ള പല്ലുകളും അതുപോലെ തന്നെ പല്ലുകളിൽ കേടുവരാനുള്ള സാധ്യതയും ഇവർക്ക് കുറവായിരിക്കും. ഇതുകൂടാതെ വായ്നാറ്റ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് പൊതുവിൽ കുറവായിരിക്കും. ഇതുകൂടാതെ ഭക്ഷണങ്ങളുടെ സ്വാദെല്ലാം നല്ല കൃത്യമായി ലഭിക്കുകയും നല്ലപോലെ ആഹാരം ആസ്വദിച്ച് കഴിക്കാനായിട്ടത് സഹായിക്കുകയും ചെയ്യും. നാവിന് ആരോഗ്യമുണ്ടെങ്കിൽ നമ്മളുടെ ദഹനവും കൃത്യമായി തന്നെ നടക്കും. നമ്മൾ കഴിക്കുന്ന ആഹാരം കൃത്യമായി ചവച്ചരച്ച് കഴിക്കണമെന്ന് നമ്മൾക്കറിയാം. അതുപോലെ തന്നെ നാവ് വൃത്തിയല്ലെങ്കിൽ നമ്മളുടെ വയർ ചീർക്കുക, ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുക, നെഞ്ചെരിച്ചിൽ, ഗ്യാസ് എന്നീ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്.
എന്നാൽ കൃത്യമായി നാവ് വടിച്ച് വൃത്തിയാക്കി കൊണ്ട് നടക്കുന്നവരിൽ ദഹന പ്രശ്നങ്ങളും പൊതുവിൽ കുറവായിരിക്കും. മാത്രമല്ല, അങ്ങനെയുള്ളവർക്ക് ഗ്യാസ് നിറയുക, നെഞ്ചെരിച്ചിൽ പോലെയുള്ള പ്രശ്നങ്ങളും കുറവായിരിക്കും. നമ്മളുടെ ആമാശയത്തിൻ്റെ ആരോഗ്യം സുരക്ഷിതമാക്കിയാൽ നമ്മളുടെ ചർമ്മത്തിനും അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങൾ കാണാൻ സാധിക്കും. അതുകൊണ്ട് ഇതുവരെയും നാവ് വടിക്കുന്ന ശീലമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഇനി മുതൽ അത് ചെയ്തു തുടങ്ങാനായിട്ട് ശ്രമിക്കുക.